Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അവൻ്റെ വാക്കുകൾ അവളിൽ തെല്ലൊരാശ്വാസം പകർന്നു. താൻ വിചാരിക്കും പോലെ ഒരാളല്ല അഭിഷേക് എന്നവൾക്ക് തോന്നി. ആൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഡോ, ഇങ്ങനെ മുഖം വീർപ്പിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കാതെ ഇനിയെങ്കിലും ഒന്ന് ചിരിച്ചൂടെ? താൻ പറഞ്ഞത് കേട്ടിട്ടും കല്യാണിയിൽ ഭാവമാറ്റമൊന്നും കാണാത്തതുകൊണ്ട് അഭിഷേക് തുടർന്നു. ഒരു ചിരിയെങ്കിലും തന്ന് ഈ അടിയനിലൊന്ന് പ്രസാദിച്ചൂടെ എൻ്റെ കല്യാണി ദേവിയെ? അഭിഷേക് പറഞ്ഞത് കേട്ട് കല്യാണിയുടെ ചുണ്ടിൽ നേർത്തൊരു ചിരി വിടർന്നു. അപ്പോഴേക്കും ഉമ്മറവാതിൽ ആരോ ശക്തിയായി മുട്ടുന്നത് കേട്ടു. വാതിൽ തുറക്കടാ. വാതിൽ തുടരെ തുടരെ മുട്ടിക്കൊണ്ടുള്ള രാജേഷിൻ്റെ പരുക്കൻ ശബ്ദം മുഴങ്ങി. ശബ്ദം തിരിച്ചറിഞ്ഞ മാത്രയിൽ കല്യാണിയിൽ ഒരു ഞെട്ടലുണ്ടായി. രാജേഷ് എന്തിനുള്ള പുറപ്പാടായിരിക്കുമെന്ന ഭയം അവളുടെ മുഖത്തും പ്രകടമായി. അപ്പുറത്തെ മുറിയിൽ കിടന്നിരുന്ന ശ്രീധരനെയും സാവിത്രിയെയും കൂടി അതേ ഭയം പിടികൂടിയിരുന്നു. ഭയത്തോടെ ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പക്ഷേ രാജേഷിൻ്റെ ഈ വരവ് പ്രതീക്ഷിച്ച പോലെയായിരുന്നു അഭിഷേകിൻ്റെ മുഖഭാവം. ഭയന്നു നിൽക്കുന്ന കല്യാണിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം അവൻ കതക് തുറന്ന് മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും സാവിത്രിയും മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. വാതിൽ തുറക്കണ്ട അഭി, അതാ രാജേഷ, അവൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാവും, സാവിത്രി അഭിഷേകിനെ നോക്കി പറഞ്ഞു. കല്യാണിയും മുറി വിട്ട് പുറത്തേക്കിറങ്ങി. നിങ്ങളൊക്കെ എന്തിനാ അവനെ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാന്നേ. അഭിഷേക് അതും പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. ഉമ്മറത്ത് രാജേഷ് നിൽപ്പുണ്ട്. കൈലിമുണ്ടും ഷർട്ടുമാണ് വേഷം. മുണ്ടൊക്കെ മാടിക്കുത്തി ഫുൾ കൈ ഷർട്ടിൻ്റെ കൈ മുകളിലേക്ക് തെറുത്ത് കയറ്റി വച്ചിട്ടുണ്ട്. അസലൊരു ഗുണ്ടയെ പോലെയാണ് അവൻ്റെ നിൽപ്പും ഭാവവും ഒക്കെ. അവൻ്റെ ഇടതും വലതുമായി ജോഷിയും സുധിയുമുണ്ട്. ലുങ്കിയും ഷർട്ടുമാണ് അവരുടെയും വേഷം. മൂവരും നല്ലതുപോലെ മദ്യപിച്ചിട്ടുമുണ്ട്. മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം പരക്കുന്നുണ്ടായിരുന്നു. അഭിഷേകിനെ കണ്ടതും രാജേഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇരുവരും മുഖത്തോട് മുഖം നോക്കി. എന്താണ് നിനക്ക് വേണ്ടേ? അഭിഷേക് ജോഷിയെയും സുധിയെ ഒന്ന് നോക്കിയ ശേഷം രാജേഷിനോടായി ചോദിച്ചു. എനിക്കെന്താ വേണ്ടതെന്ന് നിനക്കറിയില്ലേ? രാജേഷ് തിരിച്ചു ചോദിച്ചു. അതിനുള്ള ഉത്തരം ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ, മോനിപ്പോൾ പോവാൻ നോക്ക്. അഭിഷേക് കൈകൾ നെഞ്ചോട് പിണച്ചുകെട്ടി വാതിൽപ്പടിയിൽ തടസ്സം പോലെ നിന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നീ പറയുന്ന കേട്ട് പോവാനല്ലടാ ഞാൻ ഇവരുമായിട്ട് വന്നത്. അഭിഷേകിനെ തള്ളി മാറ്റി അവൻ അകത്തേക്ക് കയറി. പിന്നാലെ കയറാൻ തുടങ്ങിയ സുധിയെയും ജോഷിയെയും അഭിഷേക് പെട്ടെന്ന് മുന്നിൽ കയറി നിന്ന് തടഞ്ഞു.
എങ്ങോട്ട് തള്ളിക്കേറി പോവാണ്ട നീയൊക്കെ? തോന്നും പടി ഇങ്ങനെ കയറിപ്പോവാൻ ഇത് നിൻ്റെയൊന്നും അച്ചുവീടല്ല. അഭിഷേകിൻ്റെ സ്വരം കടുത്തു. ഇരുവരും രാജേഷിനെ നോക്കി. അവരോട് അവിടെ തന്നെ നിന്നോളാൻ രാജേഷ് കൈ ഉയർത്തി ആംഗ്യം കാട്ടി. എന്താടാ നിനക്ക് വേണ്ടത്? സാവിത്രി രാജേഷിൻ്റെ നേർക്ക് കോപത്തോടെ ചോദിച്ചു. എനിക്ക് വേണ്ടത് ദാ ആ നിൽക്കുന്നവളെയാ, നിങ്ങൾ തരുമോ? കല്യാണിയെ ചൂണ്ടി രാജേഷ് പറയുമ്പോൾ കല്യാണിയുടെ മുഖത്തും ദേഷ്യം നിറഞ്ഞു. രാജേഷ് എന്തോ പ്രശ്നമുണ്ടാക്കാൻ വന്നതാണെന്ന് അകത്ത് കിടന്ന ശ്രീധരനും മനസ്സിലായി. അയാൾ അവിടെ കിടന്നുകൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. രാജേഷേ, കൂടുതൽ അഭ്യാസമൊന്നും ഇറക്കാതെ പോവാൻ നോക്ക്. ഇവർക്കിപ്പോൾ ചോദിക്കാനും പറയാനും ആളുണ്ട്, അത് നീ മറക്കണ്ട. രാജേഷിൻ്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് അഭിഷേക് പറഞ്ഞു. രാജേഷ് പുച്ഛത്തോടെ അവനെ നോക്കി. ഇതെൻ്റെ അമ്മാവൻ്റെ വീടാ, ഞാനിവിടെ എനിക്കിഷ്ടമുള്ള അഭ്യാസം ഇറക്കും. ചോദിക്കാൻ നീ ആരാടാ? ഞാൻ ആരാണെന്ന് അറിയണോ നിനക്ക്? ദേഷ്യത്തോടെ രാജേഷിനെ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് പുറത്തേക്ക് തള്ളിക്കൊണ്ട് അഭിഷേക് പറയുമ്പോൾ രാജേഷ് അവൻ്റെ കൈ തട്ടിമാറ്റി മുഖം അടച്ചൊരടി കൊടുത്തു. അഭിഷേക് വേദനയോടെ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. പിന്നെ രാജേഷിൻ്റെ അടിവയറ് നോക്കി ഒരു ചവിട്ടായിരുന്നു. രാജേഷ് പിന്നിലേക്ക് തെറിച്ചു വീണു. അതോടെ ജോഷിയും സുധിയും കൂടി അകത്തേക്ക് കടന്ന് ഒന്നിച്ച് അഭിഷേകിനെ ആക്രമിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇടിയും അടിയും തൊഴിയും ഒക്കെ കിട്ടുന്നുണ്ട്. സാവിത്രിയും കല്യാണിയും ആകെ ഭയന്നു നിൽക്കുകയാണ്. രാജേഷും കൂടി എഴുന്നേറ്റ് വന്നതോടെ അഭിഷേക് പതറിത്തുടങ്ങി. മൂന്ന് പേരും കൂടി അഭിഷേകിനെ വലിച്ചു കൊണ്ടുപോയി മുറ്റത്തേക്കെറിഞ്ഞു. വീണ വീഴ്ചയിൽ മണ്ണിൽ ഉരുണ്ടെഴുന്നേറ്റുകൊണ്ട് അഭിഷേക് അവരുടെ നേരെ ചീറിയെടുത്തു. ജോഷിയുടെ ഒരു ചവിട്ടിൽ തന്നെ അഭിഷേക് പിന്നോക്കം പോയി. പിന്നെ മൂവരും കൂടി മുറ്റത്തേക്കിറങ്ങി അഭിഷേകിന് ചുറ്റും വളഞ്ഞു. അപ്പോഴേക്കും സാവിത്രിയും കല്യാണിയും കൂടി ഉമ്മറത്തേക്ക് വന്നിരുന്നു. നോക്കി നിൽക്കാതെ വേഗം പോലീസിനെ വിളിക്കണേ, സാവിത്രി കല്യാണിയെ നോക്കി പറഞ്ഞതും കല്യാണി ഫോൺ എടുക്കാനായി അകത്തേക്കോടി. അഭിഷേക് മൂന്ന് പേർക്കും നേരെ കൈവീശി അടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവരൊഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ജോഷി കയറി അഭിഷേകിനെ വട്ടം പിടിച്ചു. കുതറിക്കൊണ്ട് പിടിവിടിയിക്കാൻ ശ്രമിച്ചെങ്കിലും അഭിഷേകിന് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. രാജേഷും സുധിയും മാറി മാറി അഭിഷേകിൻ്റെ മുഖത്തും ദേഹത്തും ഒക്കെ ഇടിച്ചുകൊണ്ടും അടിച്ചുകൊണ്ടും ഒക്കെ ഇരുന്നു. അവസാനം അവശനായെന്ന് കണ്ടതും അഭിഷേകിനെ നിലത്തേക്കിട്ട് മൂന്ന് പേരും കൂടി വട്ടം കൂടി നിന്ന് ചവിട്ടി. പോലീസിനെ വിളിച്ച ശേഷം ഓടി വന്ന കല്യാണി കാണുന്ന രംഗം അതായിരുന്നു. ഒച്ചയും ബഹളവും കേട്ട് മീനാക്ഷിയമ്മ സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. കാർത്തിയും കാശിനാഥനും അവിടെ ഉണ്ടായിരുന്നില്ല. കല്യാണി ഓടി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് രാജേഷിനെയും മറ്റും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു നോക്കി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജേഷ് പെട്ടെന്ന് കല്യാണിയുടെ മുടിക്കുത്തിൽ പിടിച്ചുലച്ചുകൊണ്ട് അവളുടെ മുഖം അടച്ചൊരടി കൊടുത്തു. ആ ഒരടിയിൽ കല്യാണി നിലത്തേക്ക് വീണുപോയി. വേദന കൊണ്ട് അവൾ അടികൊണ്ട കവിൾത്തടം പൊത്തിപ്പിടിച്ചു. നീ എന്താടാ അന്ന് എന്നോട് പറഞ്ഞത്? നിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഇവളെ എനിക്ക് തരാന്ന് അല്ലേ?
അങ്ങനെ നിന്റെ എച്ചിൽ തിന്നേണ്ട ഗതികേടൊന്നും എനിക്കില്ലടാ. രാജേഷ് പറഞ്ഞത് കല്യാണി ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. അവൾ അഭിഷേകിനെ നോക്കി. അടികൊണ്ട വേദനയിലും അഭിഷേകിൻ്റെ മുഖം വിളർന്നത് അവൾ കണ്ടു. കല്യാണി കേൾക്കെ രാജേഷ് ഇങ്ങനെ വിളിച്ചു പറയുമെന്ന് അഭിഷേക് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. രാജേഷ് നിലത്ത് കിടന്നിരുന്ന കല്യാണിയുടെ മുടിക്കുത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് വീണ്ടും അഭിഷേകിൻ്റെ നേർക്ക് നോക്കി. എന്നെ വെല്ലുവിളിച്ച് നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി. പക്ഷെ ഈ രാത്രി ഇവളുടെ കൂടെ കഴിയാൻ പോകുന്നത് ഞാനായിരിക്കും. രാജേഷ് വിജയഭാവത്തിലൊരു ചിരിയോടെ പറയുമ്പോൾ കല്യാണി അവൻ്റെ പിടി വിടുവിക്കാനായി കുതറിക്കൊണ്ടിരുന്നു. സാവിത്രി എല്ലാം കണ്ടുകൊണ്ട് ഭയത്തോടെ നോക്കി നിന്നതേയുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാതെ മീനാക്ഷിയമ്മയും ആകെ തരിച്ചു നിൽക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് വഴിയിലെങ്ങും ഒരാളെയും കാണാനുമില്ല. ഓടിപ്പോയി ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരാനുള്ള ആവതും തനിക്കില്ല. കാശിയെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? മീനാക്ഷിയമ്മ നേരെ അകത്തേക്ക് നടന്നു. രക്ഷപ്പെടാൻ വേണ്ടി കല്യാണി കുതറി നോക്കുന്നതിനിടയിൽ അലറുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവളുടെ അവസ്ഥ കണ്ട അഭിഷേക് എഴുന്നേൽക്കാൻ നോക്കിയതും ജോഷിയും സുധിയും കൂടി മാറി മാറി അവൻ്റെ നെഞ്ചിൽ ചവിട്ടി. അതോടെ അവൻ വീണ്ടും അവശതയോടെ കിടന്നുപോയി. രാജേഷ് കല്യാണിയും വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും റോഡിൽ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. കാശിയേട്ടൻ. കല്യാണിയുടെ ഹൃദയം മുഴിഞ്ഞു. കാശിനാഥൻ ഓട്ടോയിൽ നിന്നിറങ്ങി നിന്നു. കാശിനാഥനെ കണ്ടതും ജോഷിയും സുധിയും രാജേഷും ഒരുപോലെ ഞെട്ടി. ഈശ്വര, ഈ പണ്ടാരക്കാലിനെ കൊണ്ട് തോറ്റല്ലോ. ഇവനെ എന്തിനാണാവോ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? സുധി നിന്ന് പിറുപിറുത്തു. ജോഷി സുധിയുടെ നേർക്കൊന്ന് നോക്കി. ഇനി എന്ത് ചെയ്യുമെന്ന് ഭാവയുള്ളൊരു നോട്ടം. അളിയാ, ഒന്നും നോക്കണ്ട, മുങ്ങുന്നതാ ബുദ്ധി. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഇരുട്ടടി അടിക്കാൻ നോക്കിയപ്പോൾ കിട്ടിയതിൻ്റെ ബാക്കി കൂടി അവൻ്റെന്ന് കിട്ടും. സുധി ശബ്ദം താഴ്ത്തി ജോഷി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ആ നിമിഷം ജോഷിയുടെ മനസ്സിലേക്ക് അന്നത്തെ രംഗം തെളിഞ്ഞു വന്നു. അമ്മയ്ക്ക് വയ്യെന്നും ഹോസ്പിറ്റലിൽ പോകണമെന്നും പറഞ്ഞാണ് അന്ന് രാത്രി പതിനൊന്നരയോടെ ജോഷി കാശിനാഥനെ ഓട്ടം വിളിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും മാറി ചെറിയൊരു ഇടവഴി കയറി വേണം ജോഷിയുടെ വീട്ടിലേക്ക് പോവാൻ. അവിടെയാണെങ്കിൽ രാത്രിയായ കൂരാ കൂരിരുട്ടും. പോസ്റ്റ് ഉണ്ടെങ്കിലും ലൈറ്റ് കേടുവന്നു പോയതാണ്. അവിടെ ഇട്ട് കാശിനാഥനെ തല്ലാനായിരുന്നു ജോഷിയും സുധിയും രാജേഷും കൂടി പ്ലാൻ ചെയ്തത്. അതിനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തിയിരുന്നു. ഓട്ടോ റോഡിൽ നിർത്തിയിട്ട ശേഷം കാശിനാഥൻ മുൻപേ നടന്നു പോകുന്ന ജോഷിക്ക് പിന്നാലെ നടന്നു. നടന്ന് നടന്ന് ഇടവഴിയുടെ ഇരുട്ടിലെത്തിയതും പിന്നിൽ ആരൊക്കെയോ ഉള്ള പോലെ കാശിനാഥന് തോന്നി. തിരിഞ്ഞു നോക്കിയതും അപ്രതീക്ഷിതമായി കിട്ടിയ ചവിട്ടേറ്റവർ പിന്നോട്ട് വീണുപോയി. പിന്നെ എഴുന്നേൽക്കാൻ പോലും സമ്മതിക്കാത്ത വിധത്തിൽ അടിവയറ്റിലും നെഞ്ചിലുമായി മൂന്ന് പേരും ചേർന്നുള്ള ചവിട്ടായിരുന്നു.
ഒന്നിച്ചുള്ള ആക്രമണത്തിൽ കുറച്ചു നിമിഷത്തേക്ക് കാശിനാഥനൊന്ന് പതറിപ്പോയെങ്കിലും എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ എഴുന്നേറ്റ് അവൻ തിരിച്ചടിച്ചു തുടങ്ങി. ഭ്രാന്ത് പിടിച്ച പോലുള്ള അടിയായിരുന്നു പിന്നീട് അങ്ങോട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണക്കിന് കിട്ടുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും കൂടി ആവുന്ന വിധം കാശിനാഥനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു നോക്കിയെങ്കിലും മദമിളകിയ കൊമ്പനെ പോലെയായിരുന്നു കാശിനാഥൻ. കാശിനാഥനെ കീഴ്പ്പെടുത്താൻ അവസാന ശ്രമം എന്നോണം സുധി മുളകുപൊടി പ്രയോഗം തന്നെ നടത്തി. അരയിൽ കരുതിയിരുന്ന മുളകുപൊടി പാക്കറ്റ് പൊട്ടിച്ച് അതിലെ മുളകുപൊടി കാശിനാഥൻ്റെ നേർക്കെറിഞ്ഞു. പക്ഷേ ഇരുട്ടിൽ ആള് മാറി ജോഷിയുടെ മുഖത്തായിരുന്നു മുളകുപൊടി വീണത്. അവൻ്റെ വക പൂരപ്പാട്ടായിരുന്നു പിന്നീട്. എന്തായാലും സംഭവം പാളിയെന്ന് കണ്ടതോടെ രാജേഷും സുധിയും ഓടി. ജോഷി തനിച്ചാവുകയും ചെയ്തു. പിന്നെ ജോഷിക്ക് ബോധം വരുമ്പോൾ അവൻ വീട്ടിലെ കട്ടിലിൽ കിടക്കുവാണ്. പിറ്റേന്ന് തൊട്ട് ശരീരവേദന കാരണം അനങ്ങാൻ പറ്റാതെ രണ്ട് ദിവസമാണ് വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയത്. മൂത്രമൊഴിക്കാൻ പോലും പാടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയത് കാശിനാഥനായിരുന്നെന്ന് പിന്നീട് വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് ഒറ്റക്കായി പോയപ്പോൾ കിട്ടിയ അടിയെക്കുറിച്ച് ജോഷിക്കൊരു ഊഹം തന്നെ കിട്ടിയത്. എന്തായാലും അന്നത്തതിൽ പിന്നെ ഇത്രയും ദിവസം കാശിനാഥൻ്റെ മുന്നിൽ പോയി പെട്ടിട്ടേയില്ല. ജോഷി ഒരു ദീർഘനിശ്വാസം വിട്ടു. അവൻ്റെ മുഖത്ത് ഭയം നിറഞ്ഞു. കാശിനാഥൻ മുണ്ട് മാടിക്കുത്തി മുന്നോട്ടൊരടി വച്ചതും ഓടിക്കോടാ എന്നും പറഞ്ഞ് സുധി അലറി. പിന്നെ രാജേഷ് കാണുന്നത് ജോഷിയും സുധിയും കൂടി കാശിനാഥൻ്റെ വീടിൻ്റെ മതിലും ചാടിക്കടന്ന് റോഡിലേക്ക് ഓടുന്നതാണ്. അതുകൂടി കണ്ടതോടെ രാജേഷ് ആകെ പതറി നിന്നുപോയി. ആ തക്കം നോക്കി പെട്ടെന്ന് ഒന്ന് കുതറി രാജേഷിനെ തള്ളി മാറ്റിക്കൊണ്ട് ഒരൊറ്റ ഓട്ടത്തിന് കല്യാണി കാശിനാഥൻ്റെ അടുത്തേക്കെത്തി. ഭയത്തോടെ ഓടി വന്ന പാടെ തന്നെ അവൾ കാശിനാഥനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ നിമിഷം കാശിനാഥനും ഒന്ന് പതറാതിരുന്നില്ല. അവളുടെ പിടിയയക്കാൻ നോക്കിയപ്പോൾ അതൊന്നുകൂടെ മുറുകുകയാണുണ്ടായത്. രാജേഷിനേക്കാൾ അഭിഷേകായിരുന്നു ആ കാഴ്ച കണ്ട അമ്പരന്നത്. തുടരും.